Pradeep sir, എന്നാൽ സ്റ്റാർട്ട് ചെയ്യാമല്ലോ നമുക്ക്?
ആ, യെസ് മാഡം, സ്റ്റാർട്ട് ചെയ്യാം.
എല്ലാവർക്കും എന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
കാണാൻ പറ്റുന്നുണ്ട്.
ഓക്കെ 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 അപ്പം നമ്മളിപ്പോൾ അഞ്ചാമത്തെ യോഗ സെഷനാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇന്നിപ്പോൾ വന്നിട്ടുള്ള എല്ലാവർക്കും. ആദ്യം തന്നെ thank you. കാരണം യോഗേനോട് നിങ്ങൾ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇത്രയും ഫിഫ്ത്ത് സെഷനിലേക്കൊക്കെ കണ്ടിന്യൂസ് വരുന്ന ആൾക്കാരുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സും കാര്യങ്ങളും ലൈഫിൽ ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ ഒരു സെഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം മേ ബി കുറേ പേര് നമ്മളെ മൈൻഡിൻ്റെ ഹെൽത്തിൻ്റെ കൂടെ ഫിസിക്കൽ ഫിറ്റ്നസ്സും കൂടെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിൻ്റെ ഫലമായിട്ടായിരിക്കാം നമ്മൾ ഈ ഒരു യോഗ സെഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ യോഗ സെഷനിൽ ഓരോ പ്രാവശ്യം നമ്മൾ വരുമ്പോഴും ഇതൊരു സ്പിരിച്വൽ സയൻസ് ആണ്. എല്ലാവർക്കും ഇതിലേക്ക് എൻട്രി ഉണ്ടാവണം അല്ലെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഇഷ്ടപ്പെടുന്ന വളരെ കുറച്ച് പേരെ ഉണ്ടാവും, ഇഷ്ടത്തോടു കൂടെ ചെയ്യുന്ന കുറച്ച് പേരുണ്ടാവും, ആരോഗ്യത്തിന് വേണ്ടി ചെയ്യുന്ന കുറച്ച് പേരുണ്ടാവും. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ഇത് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത്. യോഗ എന്ന് വെച്ചാൽ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം യോഗ ലൈഫിൽ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ എനിക്ക് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു ഫിറ്റ്നസ് ട്രെയിനിങ് എന്നതിലുപരി ഒരു മൈൻഡിനെയും കൂടെ മാറ്റാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ ഇരുന്ന് ക്ലാസ് എടുക്കുന്നത്. അത് കുറേ പേർക്കെങ്കിലും കുറച്ച് പേരെങ്കിലും ഇത് കണ്ടിട്ട് യോഗയിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതുതന്നെ ഇതിൽ നിന്ന് തന്നെ ഒരുപാട് യോഗ ടീച്ചേഴ്സും അതുപോലെ തന്നെ ഒരുപാട് യോഗ സ്ഥിരമായി ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം അടുത്തതായിട്ട് നമുക്ക് ഇന്നത്തെ ഒരു ക്ലാസ് നമ്മൾ ഓർഗനൈസ് ചെയ്തേക്കുന്നത് കോബ്ര പോസ്ചർ, അതുപോലെ തന്നെ cat posture and cow posture. ഈ മൂന്ന് പോസ്റ്ററാണ്. ഈ മൂന്ന് മൃഗങ്ങളുടെ പേരുകളാണ്. കാറ്റ് നിങ്ങൾക്കറിയാം, കൗ നിങ്ങൾക്കറിയാം, കോബ്ര നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റേഴ്സാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുന്നത്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസ്റ്റേഴ്സ് ആണ് അത്. നമ്മൾ എനർജി ആയിട്ട് വളരെയധികം ബന്ധമുള്ള പോസ്റ്റേഴ്സ് ആണ്. എനർജി ആയിട്ട് ബന്ധപ്പെടുത്താൻ നമുക്ക് മസിൽ സ്ട്രെങ്ത്തിനെ മാത്രം ബേസ് ചെയ്തിട്ടാണെങ്കിലും ഈവൻ ഇൻസ് ഇൻഹലേഷനും എക്സ് എക്സലേഷനും മാത്രം ബേസ് ചെയ്തിട്ടാണെങ്കിലും അതിന് അതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഈ മൂന്ന് ആസനങ്ങളിലും ഉണ്ട്. നമ്മൾ യോഗേൻ്റെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ശാഖയാണ് കുണ്ടലിനി യോഗ എന്ന് പറഞ്ഞിട്ടുള്ളത്. കുണ്ടലിനി യോഗയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസനമാണ് കാറ്റ് ആൻഡ് കൗ പോസ്ചർ എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം കുണ്ടലിനി എന്ന് പറയുന്ന ഒരു എനർജി നമ്മുടെ ശരീരത്തിൽ എവിടെയാണോ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് അത് ഉയർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഒരു കോഴ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്, എനർജീൻ്റെ ചക്ര കോഴ്സ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. ഇപ്പോൾ ചക്ര കോഴ്സിന് എന്താണ് എവിഡൻസ്, സയൻറ്റിഫിക്കലി എവിഡൻസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായി. സോ അത് ഈ സെഷൻ്റെ എൻഡിൽ ഞാൻ പറയുന്നതായിരിക്കും. അതെങ്ങനെയാണ്, ഒരു റിസർച്ച് ഓറിയൻറ്റഡ് ആണോ ഈ കോഴ്സ്. കാരണം ഇപ്പം എന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലത്ത് ഒരു മാസത്തെ കോഴ്സ് ചെയ്താൽ രണ്ട് മാസത്തേക്ക് കോഴ്സ് ചെയ്തിട്ട് യോഗ ട്രെയിനേഴ്സ്, യോഗ ടീച്ചേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരുപാട് ആൾക്കാരെ കാണുന്നതാണ്. ഒരു സിക്സ് മന്ത് കോഴ്സ് ഒന്നും ചെയ്ത് കഴിഞ്ഞാലൊന്നും യോഗ ഒരു കംപ്ലീറ്റ്ലി നമുക്ക് ടീച്ച് ചെയ്യുന്ന ലെവലിലേക്ക് ഒരിക്കലും നമുക്ക് എത്താനായിട്ട് പറ്റില്ല. ഞങ്ങളൊക്കെ ബി എം എസ് ആയുർവേദം പഠിക്കുന്ന സമയത്ത് ഒരു ഫൈവ് ഇയേഴ്സ്, ഞങ്ങൾ സെക്കൻഡ് ഇയർ മുതൽ യോഗ ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ ആ ഒരു സമയം മുതൽ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പി ഇത് ഇതിൽ ചെയ്ത് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്നു, ആ സമയവും പ്രാക്ടീസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് വർഷം പുറത്ത് വർക്ക് ചെയ്യുന്നു, അപ്പോഴും യോഗ കൺസൾട്ടൻ്റായി വർക്ക് ചെയ്യുന്നു, പല സ്ഥലങ്ങളിലും യോഗ എടുക്കുന്നു, ടീച്ച് ചെയ്യാനായിട്ട് പോകുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഒരു ജേണിയിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ ഒരു ഒരു സയൻറ്റിഫിക്കലി അല്ലാത്ത ആൾക്കാർ പറയുന്നത് വെച്ചിട്ട് നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഈ ഒരു കോഴ്സിനെയോ അല്ലെങ്കിൽ ഈ ഒരു ഇതിനെയോ നിങ്ങൾ കാണരുത്. അങ്ങനെ ഒത്തന്റിക്കൽ അല്ലാത്ത സോഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, പഠിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ ഒരിക്കലും ആ ഒരു തരത്തിൽ നമ്മളുടെ ഒരു കോഴ്സിനെയോ അല്ലെങ്കിൽ അങ്ങനെ ഡിസൈൻ ചെയ്യില്ല. ഒത്തന്റിക്കലി വിത്ത് സയൻറ്റിഫിക് ബേസ് ആയിരിക്കും നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാവണം. കാരണം എനിക്ക് ഞാൻ ചെയ്തിട്ട് മാറ്റങ്ങൾ വരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചക്ര കോഴ്സും ഡിസൈൻ ചെയ്യുന്നത് ആ ഒരു തരത്തിൽ തന്നെ ആയിരിക്കും. അപ്പം അടുത്തായിട്ട് നമുക്ക് ഈ ഒരു സെഷൻ കണ്ടിന്യൂ ചെയ്യാം. എന്നിട്ട് അവസാനം നമുക്കതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാം. അപ്പം ഇപ്പം ഞാൻ ഒരു ജസ്റ്റ് ഒരു ഇൻട്രോ ഇട്ടതാണ്. നമ്മൾ ഒരു ഭാഗ്യമുണ്ടായ ഒരു സന്തോഷത്തിൻ്റെ ഒരു സുരഭി മാമിനെ യോഗ ടീച്ച് ചെയ്യാനായിട്ട് പറ്റി, യോഗ ആൻഡ് മെഡിറ്റേഷൻ ടീച്ച് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം ഞാൻ ഈ ഗ്രൂപ്പുമായിട്ട് ഷെയർ ചെയ്യാണ്.
അടുത്ത് നമ്മൾ കൗ പോസ്ചർ, ആദ്യം ഞാൻ പോസ്ചറിനെ പറ്റി പറയാം, അതിനുശേഷം നമുക്ക് ചെയ്ത് പ്രാക്ടിക്കൽ സെഷനിലേക്ക് പോവാം. കൗവിന് നമ്മൾ സംസ്കൃതത്തിൽ പറയുന്നത് ബിറ്റില എന്നാണ്. ബിറ്റില എന്ന് പറഞ്ഞാൽ ബിറ്റിലാസന എന്നാണ് നമ്മൾ കൗ പോസിന് സംസ്കൃതത്തിൽ പറയുന്നത്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കൗ പോസ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്ന വിധം ഞാൻ പ്രാക്ടിക്കൽ ചെയ്യുന്ന സമയത്ത് കാണിക്കും. ഇപ്പോൾ നമ്മൾ ആരൊക്കെയാണിത് ചെയ്യാണ്ടിരിക്കേണ്ടതെന്ന് ആദ്യം തന്നെ പറയാം. സർജറി, ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് വയറിന് സർജറി എന്തെങ്കിലും കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങൾ, ഡിസ്ക് നിങ്ങൾക്ക് അറിയായിരിക്കും, രണ്ട് സ്പൈനിൻ്റെ ഇടയിലുള്ള ഒരു രണ്ട് കശേരുക്കൾ എന്നാണ് മലയാളത്തിൽ പറയാം, കശേരുക്കളുടെ ഇടയിലുള്ള ഭാഗമാണ്. ആ ഭാഗത്തുള്ള ഡീജനറേഷൻ, തേയ്മാനം ഉള്ള ആൾക്കാർ ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ carpal tunnel syndrome, carpal tunnel syndrome നമ്മൾ കൈക്കൊക്കെ കയ്യിലൊക്കെ എല്ലുകൾക്ക് ഉണ്ടാവുന്ന ഒരു ഡീഫോർമാലിറ്റിയാണ്, ലൈക്ക് വേറൊരു ഷേപ്പിലേക്കൊക്കെ കൈ മാറിപ്പോവുക, അങ്ങനത്തെ ഒരു കാർപ്പൽ ടണൽ സിൻഡ്രം അതുള്ള ആൾക്കാർക്ക് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ മൈഗ്രെയിൻ ഇഷ്യൂസ് ഉള്ള ആൾക്കാർ ചെയ്യാനായിട്ട് പാടില്ല. ഇതാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ. കൗ പോസ് ആർക്കൊക്കെ ചെയ്യാൻ പാടില്ല, അബ്ഡോമിനൽ സർജറി ഉള്ളവർക്ക്, ഡിസ്കിൽ പ്രശ്നങ്ങളുള്ളവർക്ക്, കാർപ്പൽ ടണൽ സിൻഡ്രം ഉള്ളവർക്ക്, അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ളവർക്ക് ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ എന്തൊക്കെയാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു പിക്ചറിൽ നോക്കിയാൽ തന്നെ അറിയാം ഏതൊക്കെ ഭാഗങ്ങൾ ഇൻവോൾവ് ആവുന്നുണ്ട്. നെക്ക് ഇൻവോൾവ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ സ്പൈന് ഇൻവോൾവ് ആവുന്നുണ്ട്. ആ രണ്ട് ഭാഗങ്ങൾക്കുമാണ് പ്രധാനമായിട്ടും ഗുണങ്ങൾ ലഭിക്കുന്നത്. അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി ഒരു ഇൻക്രീസ് ആവുന്നുണ്ട്, ഫ്ലെക്സിബിലിറ്റി ഇൻക്രീസ് ആവുന്നുണ്ട്. പിന്നെ സ്ട്രെസ് റിലീഫ്, സ്ട്രെസ് റിലീഫ് നമുക്ക് രണ്ട് തരത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്ന്, നമുക്ക് മസിൽസിന് കിട്ടുന്ന എന്താണ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മൂവ്മെന്റ്സ് കൊണ്ട് മസിൽ റിലാക്സേഷൻ എന്നുള്ളൊരു കൺസെപ്റ്റിൽ നമുക്ക് പറയാം. പക്ഷേ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കൺസെപ്റ്റ് അല്ല, ഒരു എനർജി കൺസെപ്റ്റ് ഉണ്ട്. എനർജി കൺസെപ്റ്റിൽ നമുക്ക് പെരിനിയൽ റീജിയനിലാണ് നമ്മളുടെ കുണ്ഡലിനി എനർജി സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു എനർജി നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് ഈ ഒരു പോസ്ചർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് സ്ട്രെസ് റിലീഫിന് കൂടുതൽ ഹെൽപ്പ് ആവുന്നുണ്ട്. ഞാൻ ആ ഒരു കൺസെപ്റ്റാണ് ഞാൻ തീർച്ചയായിട്ടും എൻ്റെ യോഗ സെഷൻസിൽ യൂസ് ചെയ്യുന്നതും കൂടുതലായിട്ട് ഹെൽപ്ഫുൾ ആവുന്നതും കുണ്ഡലിനി എനർജീനെ ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഒരു പോസ് യൂസ് ചെയ്യുന്നതാണ്. സ്ട്രെസ് റിലീഫിന് അത് ഹെൽപ്പ് ആവുന്നുണ്ട്. പിന്നെ ഇംപ്രൂവ്ഡ് ബ്രീത്തിങ് എന്തായാലും ഇംപ്രൂവ് ചെയ്യും. കാരണം നമ്മൾ അപ്പ് ചെയ്യുന്ന സമയത്ത്, അത് നെക്ക് ഉയർത്തുന്ന സമയത്ത് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും നെക്ക് താഴ്ത്തുന്ന സമയത്ത് നമ്മൾ കൗ പോസ്ചറിലേക്ക് പോകുന്ന സമയത്ത് താഴ കാറ്റ് പോസ്ചറിലേക്ക് പോകുന്ന സമയത്ത് താഴത്തേക്ക് വരികയും ബ്രീത്ത് എക്സലേഷൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ലങ് കപ്പാസിറ്റി കൂടാനായിട്ട് തീർച്ചയായിട്ടും ഹെൽപ്പ് ആവുന്നുണ്ട്. പിന്നെ അബ്ഡമിനൽ ഓർഗൻസ്, നമ്മളുടെ അത് പ്രധാനമായിട്ടും പാൻക്രിയാസ്, ഡയബറ്റിസ് മെലിറ്റസ് ഒക്കെ ഈ ഷുഗറിന്റെ കംപ്ലൈൻ്റ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഹെൽപ്പ് ആവുന്നുണ്ട്. അതിലുള്ള എല്ലാ ഓർഗൻസിനെയും, ഈ അബ്ഡമിനൽ റീജിയനുള്ള എല്ലാ ഓർഗൻസിനെയും ഹെൽപ്പ് ആവുന്നുണ്ട്. ലിവർ, അങ്ങനെ എല്ലാ ഓർഗൻസിനെയും ഡൈജഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഈ ഒരു ആസനം ചെയ്യുന്ന വഴി. ഇതൊക്കെയാണ് നമുക്ക് ഗുണങ്ങൾ ഉണ്ടാവുന്നത്. എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്ന് വെച്ചാൽ സ്പൈന് ഈ ഡീജനറേഷൻ, തേയ്മാനം എന്ന് പറയും, തേയ്മാനം കുറയ്ക്കാനൊക്കെ ഹെൽപ്പാവും. അതുപോലെ തന്നെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് തീർച്ചയായിട്ടും ഹെൽപ്പാവും. ബ്രീത്തിങ്, ലങ് കപ്പാസിറ്റി കൂട്ടാനായിട്ട് ഹെൽപ്പ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ അബ്ഡമിനിലെ എല്ലാ വയറ്റിലെ എല്ലാ ഓർഗൻസിനെയും, ദഹനം ഉൾപ്പെടെ എല്ലാ ഓർഗൻസിനും ഹെൽപ്പ് ആവുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ടേബിൾ ടോപ്പ് പൊസിഷനിലാണ് ഇതെങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഈ കാര്യം ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഞാൻ ചെയ്യുന്ന സമയത്ത് അപ്പം പറയാം. ടേബിൾ ടോപ്പ് പൊസിഷൻ എന്താണ്, എങ്ങനെയാണ് ബ്രീത്തിങ് വരുന്നത്, എങ്ങനെ ആ പൊസിഷനിലേക്ക് എത്തണം, എങ്ങനെ ആ പൊസിഷനിൽ നിന്ന് തിരിച്ചു പോകണം. ഈ നാല് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ് യോഗയിൽ. ഒരു പൊസിഷൻ അച്ചീവ് ചെയ്യുന്നതല്ല, ആ പൊസിഷനിൽ എത്ര സമയം നിൽക്കുന്നു എന്നതാണ് ഇമ്പോർട്ടൻ്റ്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോന്നിയ പോലെ നോർമൽ പൊസിഷനിലേക്ക് വരാൻ പറ്റില്ല. എങ്ങനെ നമ്മൾ ആ പൊസിഷനിൽ നിന്ന് നോർമൽ പൊസിഷനിലേക്ക് വരുന്നു എന്നതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ആ ഒരു ആസനം പഠിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കാറ്റ് കാറ്റ് പോസ്ചർ നമ്മൾ ചെയ്ത് കാണിക്കും, ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ്. ചെയ്ത് കാണിക്കുന്ന സമയത്ത് നിങ്ങൾ കുറച്ചും കൂടെ ക്ലിയർ ആവും. ഇനി കാറ്റ് പോസ്ചർ നിങ്ങൾ ആ പിക്ക് നോക്കി ഒരു കർവ് പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ എക്സലേഷൻ ചെയ്തിട്ട് ശ്വാസം വിട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊസിഷൻ അച്ചീവ് ചെയ്യുന്നത്. സാധാരണ കാറ്റ് ആൻഡ് കൗ ഒരുമിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ പലർക്കും ഡൗട്ട് വരാറുണ്ട്, ഏതാണ് കാറ്റ് ഏതാണ് കൗ എന്നുള്ളൊരു ഡൗട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ രണ്ടും വേറെ വേറെ ആക്കിയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാറ്റ് പോസ്ചറിലേക്ക് നമ്മൾ താഴേക്കാണ് നോക്കുന്നത്, ഒരു കർവ് പോലെ വരണം. ശ്വാസം വിട്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊസിഷനിലേക്ക് എത്തുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ടേബിൾ ടോപ്പ് പൊസിഷനിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു പൊസിഷൻ അച്ചീവ് ചെയ്യുന്നത്. ഈ പോസും സർജറി കഴിഞ്ഞവരും.